ഈ പുരാണങ്ങൾ വേദവ്യാസനാൽ വിരചിതമാണ്. ലോകചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത വ്യക്തിയാണ് വേദവ്യാസൻ. അദ്ദേഹം കൃഷ്ണദ്വൈപായനായിട്ട് ജനിച്ചത്. കൃഷ്ണൻ എന്ന കറുത്ത നിറമുള്ള ആൾ, ദ്വീപിൽ ജനിച്ചുകൊണ്ട് ദ്വൈപായനൻ. അദ്ദേഹം ആദ്യമായി വേദങ്ങളെ വസിച്ചെടുത്തു, കമ്പൈൽ ചെയ്തു. ഋഗ്വേദത്തെ പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് ശ്ലോകം, യജുർവേദം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ശ്ലോകം, സാമവേദം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ശ്ലോകം, അഥർവേദം ഏഴായിരം ശ്ലോകം, എല്ലാം കൂടി ഇരുപത്തി ഓരായിരത്തിലേറെ ശ്ലോകമാണ് നാല് വേദങ്ങൾ. പിന്നെ അദ്ദേഹം അങ്ങനെ വേദങ്ങളെ വസിച്ചപ്പോൾ അദ്ദേഹം കൃഷ്ണദ്വൈപായൻ എന്നുള്ള പേര് മാറി വേദവ്യാസനായി. പിന്നെ അദ്ദേഹം വേദാംഗങ്ങൾ എഴുതി, ആയിരത്തി എഴുന്നൂറ്റി ഉപനിഷത്തുകൾ, എല്ലാം കൂടി ഇരുപത്തിരായിരം ശ്ലോകം. അതിനുശേഷം അദ്ദേഹം മഹാഭാരതം എഴുതി, ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം ശ്ലോകം. പിന്നെ അദ്ദേഹം പതിനെട്ട് പുരാണങ്ങൾ എഴുതി, മൂന്ന് ലക്ഷത്തി അറുപത്തിരായിരം ശ്ലോകം. പിന്നെ പതിനെട്ട് ഉപപുരാണങ്ങൾ എഴുതി, എല്ലാം കൂടെ നാല് ലക്ഷത്തി തൊണ്ണൂറായിരം ശ്ലോകം. അതായത് വേദവ്യാസൻ എന്ന മഹാൻ രചിച്ചത് പതിനൊന്ന് ലക്ഷത്തിലേറെ ശ്ലോകമാണ്. അദ്ദേഹത്തിന് മുമ്പോ അദ്ദേഹത്തിന് ശേഷമോ ആർക്കും അത്ര എഴുതാൻ ഈ ഭൂമിയിൽ പറ്റിയിട്ടില്ല. ആ മഹത്തായ വേദവ്യാസ വിരചിതമായ പുരാണങ്ങളിൽ ഒന്നാണ് ശ്രീമദ് ഭാഗവതം.